ആറ്റോമിക് ക്ലോക്കുകൾ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഒരു സെക്കൻഡ് എന്താണെന്ന് മനസ്സിലാക്കണം. Caesium one thirty three atom തൊള്ളായിരത്തി പത്തൊമ്പത് കോടി ഇരുപത്തി ആറ് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് പ്രാവശ്യം വൈബ്രേറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയമാണ് ഒരു സെക്കൻഡ്. എന്താണ് ഈ ആറ്റോമിക് ക്ലോക്ക്? ഒരു സെക്കൻഡ് എന്ന് പറയുന്നു, ഒരു മിനിറ്റ് എന്ന് പറയുന്നു, ഒരു മണിക്കൂർ എന്നൊക്കെ പറയുന്നത്. ഒരു സെക്കൻഡ് എന്നുള്ളത് ഒരു സെക്കൻഡ് ആണെന്ന് ആർക്കറിയാം? മെക്കാനിക്കൽ വാച്ച് കണ്ടു, ഓട്ടോമാറ്റിക് വാച്ച് കണ്ടു, സോളാർ പവേർഡ് വാച്ച് കണ്ടു. ഇതിലൊക്കെ സെക്കൻഡുകളെ ഡിഫൈൻ ചെയ്യുന്നില്ല, അവര് സമയം കാണിക്കണുള്ളൂ. എവിടെയാണ് ഒരു സെക്കൻഡിനെ പറ്റി പറഞ്ഞു വെച്ചിട്ടുള്ളത്? ആ ഒരു സെക്കൻഡിനെ നിർവചിക്കുന്ന ക്ലോക്കുകളാണ് ഈ ആറ്റോമിക് ക്ലോക്സ്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സമയം കാണിക്കുന്ന, പെർഫെക്റ്റ് Time കാണിക്കുന്ന ഒരു ക്ലോക്കാണ് ആറ്റോമിക് ക്ലോക്ക്. പേര് സൂചിപ്പിക്കുന്ന പോലെ ഈ ക്ലോക്കിന് ആറ്റവുമായിട്ട് ഒരു ബന്ധമുണ്ട്. സീഷ്യം വൺ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ ഒരു ഐസോടോപ്പ്, അതിന്റെ ഒരു ആറ്റവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സെക്കൻഡിന്റെ ഡ്യൂറേഷൻ ഡിറൈവ് ചെയ്തിട്ടുള്ളത്. Caesium one thirty three atom തൊള്ളായിരത്തി പത്തൊമ്പത് കോടി ഇരുപത്തി ആറ് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് പ്രാവശ്യം വൈബ്രേറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയമാണ് ഒരു സെക്കൻഡ്. അത് ക്ലോക്ക് എന്നാണ് പേര് വെച്ചാലും ഇതൊരു വലിയൊരു അപ്പാരറ്റസ് ആണ്. അപ്പൊ ഇതിന്റെ ഉപയോഗം എന്താണ്? One by millionth of a second. നമുക്ക് പറഞ്ഞാൽ അത്രയും ഒരു സമയം നമുക്ക് ഊഹിക്കാൻ തന്നെ പറ്റില്ല. അതായത് ഒരു സെക്കൻഡിനെ നമ്മൾ നൂറ് കോടി ആയിട്ട് ഡിവൈഡ് ചെയ്താൽ അതിലത്തെ ഒരു ഡ്യൂറേഷനില്ലേ, ആ സമയം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇത് നോർമലി യൂസ് ചെയ്യുന്നത് നാവിഗേഷൻ സിസ്റ്റംസിൽ, മിസൈൽ, റോക്കറ്റ് ഈ വക സാധനങ്ങൾ വിക്ഷേപിക്കാൻ. പിന്നെ ഈ ആറ്റോമിക് ക്ലോക്കുകൾ എങ്ങനെ ഒരു സാധാരണക്കാരൻ ഉപയോഗിക്കാം? U S A, Germany, France, China, Japan ഇങ്ങനത്തെ രാജ്യങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യണമെങ്കിൽ ഈ ആറ്റോമിക് ക്ലോക്കുകൾ സാധാരണ ആൾക്കാർക്ക് ആക്സസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ട് ഓരോ ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം ആക്സസ് ചെയ്ത് നമ്മളുടെ വാച്ചിലെ സമയം ഓട്ടോമാറ്റിക് ആയിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് വേണ്ടത് നമ്മുടെ വാച്ചിൽ ഇത് ആക്സസ് ചെയ്യാനുള്ള ഒരു റേഡിയോ റിസീവർ ഉണ്ടായിരിക്കും. ഇത് ഏതൊക്കെ ടൈപ്പ് വാച്ചുകളാണ്, മോഡൽസ് ആണ് ഇതിന് ആവശ്യം എന്ന് അറിയണമെങ്കിൽ radiocontrolled Time എവിടെയെങ്കിലും വാച്ചസിൽ ഉണ്ടെങ്കിൽ ആ വാച്ചുകൾക്കൊക്കെ ഈ ആറ്റോമിക് ക്ലോക്കിനെ ആക്സസ് ചെയ്യാൻ പറ്റും. ഈ വാച്ച് കണ്ടോ, എന്റെ കൈമ കെട്ടിയാണ് ഈ വാച്ച്. ഇങ്ങനത്തെ വാച്ചുകൾ കാണാത്ത ആരും ഉണ്ടാവില്ല. gshock ഇന്റെ ഒരു ക്ലാസിക് മോഡലാണ്. ഈ വാച്ചിൽ ആ റിസീവർ ഉണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ആ വാച്ചിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും സിക്സ് ബാൻഡ് എഴുതിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള വാച്ചുകൾക്കൊക്കെ ഈ ആറ്റോമിക് ക്ലോക്കിനെ ആക്സസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അങ്ങനെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ കൃത്യമായ സമയം എപ്പോഴും എന്റെ വാച്ചിൽ ഉണ്ടാവും എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കണ്ടീഷൻ എന്താ വെച്ചാൽ നമ്മൾ ഉള്ള സ്ഥലത്ത് ആറ്റോമിക് ക്ലോക്കുകൾ ആക്സസ് ആയിരിക്കും. ഇന്ത്യയിൽ പോലും മൂന്ന് ആറ്റോമിക് ക്ലോക്സുകൾ ഉണ്ട് ന്യൂഡൽഹിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. Because India ഒരുപാട് ഉപഗ്രഹവും അല്ലെങ്കിൽ മിസൈലുമായിട്ടുള്ള വർക്ക് ചെയ്യണമുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഇത് പബ്ലിക്കിന് ആക്സസിബിൾ അല്ല.